നമസ്കാരം. കേരള BJP എല്ലാ അർത്ഥത്തിലും ഇനി തമാശയായിട്ടല്ല, കാര്യമായിട്ട് തന്നെ, അക്ഷരാർത്ഥത്തിൽ തന്നെ ചീഞ്ഞേപ്പി ആയി കഴിഞ്ഞു. ഇവിടെ പോയാലും വളിച്ചു, അവിടെ പോയാലും വളിച്ചു, ആർക്കും കണ്ണിനെ കണ്ടുവിടാ. വളിഞ്ഞേപ്പിയായി തീർന്നു, ഇളിഞ്ഞേപ്പിയായി തീർന്നു. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീ പ്രശ്നം വന്നതോടുകൂടി RSSകാർക്ക് കണ്ടുകൂടാ, ഹിന്ദുത്വവാദികൾക്ക് കണ്ടുകൂടാ, പള്ളിക്കാർക്കും പട്ടക്കാർക്കും കണ്ടുകൂടാ. ഏതായാലും ഇനി എന്ത് എന്നുള്ള ചോദ്യം വലിയൊരു ചോദ്യവുമായിട്ട് നിൽക്കുകയാണ് നമ്മുടെ അങ്കിൾ ബൺ. എന്ത് കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാലും കഴിവ് മാത്രം പോരാ, മുജന്മ പുണ്യം കൂടി വേണേ. കേരളത്തിലെ BJP ഈ അങ്കിൾ ബണ്ണിൻ്റെ കയ്യിൽ കിട്ടിയോടുകൂടി തകർന്ന് തരിപ്പണമായി എന്ന് പറഞ്ഞ് കുറേ വിളിക്കാൻ നിൽക്കുകയാണ് പുറകിൽ നിര നിരയായിട്ട് ആളുകൾ, സുരേന്ദ്രനെ പോലുള്ള ആളുകൾ, മുരളീധരനെ പോലുള്ള ആളുകൾ. കാരണം ഛത്തീസ്ഗഡിലെ പള്ളിപ്പണങ്ങൾ പോയിട്ട് തല്ല് വാങ്ങിച്ചു പോന്നല്ലോ. ആ തല്ലിൻ്റെ ചൂടൊക്കെ അവസാനിക്കും, ഒരടി കിട്ടിയ അത്രയല്ലേ ഉള്ളൂ. പക്ഷേ പട്ടകം പൊട്ടുന്ന പോലെ പട്ടപടന്ന് തല്ല് കിട്ടിയത്, തല്ലിപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്, തല്ല് കിട്ടി ബോധം പോയത് BJPക്കാ. അവരാർക്കും വേണ്ട. ക്രൈസ്തവരുടെ പുറകിലായിരുന്നു അവർ കുറേ കാലം. ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള, പ്രത്യേകിച്ച് നായന്മാർ, സവർണന്മാരായിട്ടുള്ള ആളുകൾ, അവർക്കൊക്കെ വലിയ വേവലാതി ഉണ്ടായിരുന്നു. കാരണം അവർ കെട്ടിപ്പൊക്കിയതാണിത്. RSS ആണ് കെട്ടിപ്പൊക്കിയത് BJPയെ. അന്ന് RSSൻ്റെ നേതൃസ്ഥാനത്തുണ്ടായിരുന്നത് ബ്രാഹ്മണന്മാരുണ്ടായിരുന്നു, പ്രഭുക്കന്മാർ. പ്രഭു എന്ന് പറയുമ്പോൾ നമ്മളുടെ എമ്പ്രാന്തിരി വർഗമുണ്ടല്ലോ, കർണാടക സാരസ്വത ബ്രാഹ്മണന്മാർ, ഭട്ജി, ഭാസ്കർജി, ഭാസ്കർ റാവുജി, പിന്നെ നായന്മാർ സേതുവേട്ടൻ, ഹരിയേട്ടൻ ഇതിൽ സാരസ്വതാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം എല്ലാവരും നായന്മാർക്ക് മേലെ, അങ്ങനെയാണല്ലോ പറയുക, ആൾക്കാരായിരുന്നു. അവരൊക്കെയും കൂടി കെട്ടിപ്പൊക്കിയ RSS, അതിനുശേഷം BJP, BJPയിലും സുരേന്ദ്രൻ പ്രസിഡന്റ് ആവുന്നവരെ അവർണന്മാർക്ക് അപ്പുറത്തുനിന്ന് കൈയടിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നുള്ളൂ.
അതിനവസാനം ഒരു അവർണനായി. വോട്ടിൻ്റെ കാര്യമാണല്ലോ. ഈഴവന്മാരുടെ വോട്ട്, നായന്മാരുടെ വോട്ടിന് അവിടെ തന്നെ കിട്ടിക്കോളും അവർ കരുതി. ഈഴവന്മാരുടെ വോട്ടിന് വേണ്ടിയിട്ട് രണ്ട് ഈഴവന്മാരെ പിടിച്ചു വെച്ചു. ഒരാളെ മന്ത്രിയാക്കി, ഒരാളെ BJP state പ്രസിഡൻ്റാക്കി. അതും ഫലം കണ്ടില്ല. ഒന്നിനെ പിടിച്ച് താഴ്ത്തിയിടുമ്പോൾ വേറൊരെണ്ണം അങ്ങോട്ട് ചാടാൻ നോക്കും, അതിനെ പിടിച്ച് അകത്തിയിടുമ്പോൾ ഇതിങ്ങോട്ട് ചാടാൻ നോക്കും. ഗതി മുട്ടിയ അവസ്ഥയിലാണ് ഇവരെല്ലാവരും. അവസാനം ഇവർ ശരണാഗതി പള്ളിക്കാരുടെയും പട്ടക്കാരുടെയും അടുത്തേക്കായിരുന്നു. മുസ്ലിങ്ങളുടെ അടുത്തേക്ക് കയറി ചെല്ലാൻ പറ്റില്ല. അവർ കാത്തിരിക്കുകയാണ് കയറി ചെല്ലാൻ, മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പാൻ, വായയ്ക്ക് അകത്തേക്ക് കാർക്കിച്ചു തുപ്പാൻ. കാരണം മുസ്ലിങ്ങൾക്കൊരു ദോഷമുണ്ട്. BJPയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളുടെ ദോഷം, not the point. BJPയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളുടെ ദോഷം എന്താണെന്ന് അറിയാമോ? അവർക്കൊരു വാപ്പയുണ്ട്, ഒരു വാപ്പയേ ഉള്ളൂ. അതാണ് അവർക്കുള്ള ദോഷം. അവരുടെ വാപ്പയുടെയും ഉമ്മയുടെയും പേര് അവർക്ക് കൃത്യമായിട്ട് അറിയാം. എന്താ ഷെറീഫെ നിൻ്റെ വാപ്പയുടെ പേര്? എൻ്റെ വാപ്പയുടെ പേര് ഞാൻ നാളെ പറയാട്ടോ ഉമ്മയോട് ചോദിച്ചിട്ട് എന്ന് പറയേണ്ട ഗതികേട് അവർക്കില്ല. മനക്കര തമ്പുരാൻ്റെ മക്കൾ അവിടെ ഉണ്ടായിട്ടില്ല. അപ്പം ഏതായാലും അവിടെ കളി നടക്കില്ല. ഒറ്റ തന്തയ്ക്ക് പറഞ്ഞ ആളുകളുടെ അടുത്ത് കളി നടക്കില്ല, മുസ്ലിങ്ങളുടെ അടുത്ത് കളി നടക്കില്ല. അപ്പോൾ പിന്നെ എല്ലാത്തിനോടും കൂടുന്ന ചിക്കൽ കാശ് കിട്ടിക്കഴിഞ്ഞാൽ മനുഷ്യ വിസർജ്യത്തിൻ്റെ മേലെ ഒരു 10 രൂപ കോയിൻ വെച്ചാൽ നക്കിയെടുക്കുന്നൊരു കൂട്ടം ആൾക്കാരുണ്ട്. ഒന്നിനും മടിയില്ല. പൈസ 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 ആണ് പള്ളിക്കാരും പട്ടക്കാരും. രൂപത അതിരൂപത, അവിടേക്കായി പിന്നെ ശ്രദ്ധ. അതോടുകൂടി RSSകാരും ഹിന്ദുത്വവാദികളും സവർണരെല്ലാവരും പിന്മാറി. ക്രിസ്ത്യാനികളെ കയറി പിടിക്കാൻ വേണ്ടിയിട്ട് PC ജോർജിനെ മുമ്പിൽ കൊണ്ടു നിർത്തി, ഗുരുവായൂർ കേശവൻ തന്നെ. അതോടുകൂടി ക്രിസ്ത്യാനികൾ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ക്രിസ്ത്യാനിറ്റിയായിട്ട് ഒരു ബന്ധവുമില്ല, പുലബന്ധവുമില്ലാത്ത, അവർക്ക് കണ്ണിയാതെ കണ്ടുകൂടാത്ത ഒരാളെ പിടിച്ച് അതിനകത്ത് കയറ്റി അയാളുടെ മോനെ വെച്ചിട്ടാണ് കളിക്കുന്നത്. AK ആൻ്റണിയുടെ ഒരു മോനെ കൊണ്ടുവന്നു. പാവം, അയാളെ കുറ്റം പറയാൻ പോലും നമുക്ക് കഴിയില്ല, അത്രത്തോളം പാവം. അയാളേക്കാൾ ബുദ്ധിയുള്ള ഒരു സാധനത്തിൻ്റെ പേര് ഞാൻ പറയട്ടെ, കഴുത. അതാണ് അയാളുടെ സ്ഥിതി. ഒരു മക്കുണൻ മണഗുണാഞ്ചൻ ഇവരേക്കും കൊണ്ടാണ് അവതരിപ്പിച്ചത്.
ഏതായാലും ഈ സംഭവത്തോടുകൂടി ക്രൈസ്തവരും ഹിന്ദുത്വവാദികളും BJPയോട് ഇടഞ്ഞു നിൽക്കുകയാണ്. ഇനി പായ കൂടിയിട്ട് ചെയ്യാവുന്നത് കടയ്ക്കൽ വെള്ളം ഒഴിച്ചൊരു കാര്യമില്ല, തലയ്ക്ക് വെള്ളം ഒഴിക്കാൻ വെച്ചിട്ടാണ് ഇവിടെ അരമനകൾ കയറി നിരങ്ങാൻ പോവാണ് ഇപ്പോൾ BJP നേതാക്കന്മാർ. ഇതിവിടെ ഇതിനെ കെട്ടിപ്പൊക്കിയ ആളുകളുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ ആളുകൾ അവരെ കീഴാദികൾ നോക്കിക്കാണുന്നുണ്ട്. അതുകൊണ്ട് അവരെല്ലാവരും ബാക്ക് ഫുട്ട് വെച്ച് നിൽക്കുകയാണ്. നിങ്ങൾ പോയിട്ട് കളിക്ക്, ഇലക്ഷൻ വരുന്നുണ്ടല്ലോ. സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇലക്ഷൻ വരുന്നുണ്ടല്ലോ. ഈ പറയുന്ന ക്രിസംഗികളും പള്ളിക്കാരും പട്ടക്കാരും എത്ര വോട്ടാണ് തണ്ടിയൊക്കല പോലെ കൊണ്ട് കൊടുക്കണമെന്ന് കാണ്. കയറി ഇറങ്ങ്, അരമനകൾ തോറും കയറി ഇറങ്ങ്. ബിഷപ്പുമാരുടെയും കർദിനാൾമാരുടെയും കൈ പിടിച്ച് മുത്ത്. എല്ലാം കഴിഞ്ഞ് വോട്ട് പെട്ടി തുറക്കുന്ന സമയത്ത് നോക്ക്, വോട്ട് എത്രയാണെന്ന് നോക്ക്. മിക്കവാറും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോടൊരു അങ്കിൾ ബൺ രാജിവെക്കും. തൃശ്ശൂരിലെ ചെമ്പ് കോഴി എപ്പോഴാണ് രാജിവെക്കേണ്ട കാരണം ഒരു കാരണം കണ്ടെത്താൻ നിൽക്കുകയാണ്. ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ അയാൾ പിന്നെ BJPയിൽ ഉണ്ടാവില്ല. കാരണം ഒരു കാര്യം ഉണ്ടായില്ല. പാർലമെൻറ്റിൽ പോയിട്ട് നാണം കെടുകയാണ്. വെട്ടി വിറ്റ് കഴിഞ്ഞാൽ 100 കിലോ ഉണ്ട്, അത്രയേ ഉള്ളൂ. അതല്ലല്ലോ ഒരു പുരുഷൻ്റെ അന്തസ്സ്, അതല്ലല്ലോ ഒരു മനുഷ്യൻ്റെ അന്തസ്സ്, അതല്ലല്ലോ. അതുകൊണ്ട് അയാൾ നാണം കെട്ടി നിൽക്കുകയാണ്. അയാൾ ഏതോ എങ്ങനെയോ ജയിച്ചു പോയി, അതയാൾക്ക് അപകടമായിട്ടായിരിക്കുന്നത്. അപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ വയ്യ, ഡൽഹിയിൽ പോയിട്ട് കാര്യം നടത്താനും പറ്റില്ല. അതങ്ങനെ കന്യാസ്ത്രീകളുടെ മോചനത്തിന് വേണ്ടിയിട്ട് BJP സംസ്ഥാന അധ്യക്ഷൻ അങ്കിൾ ബണ്ണ് ഉൾപ്പെടെയുള്ളവർ സജീവമായിട്ട് ഇടപെട്ടു. അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം. അതുകൊണ്ട് കാലങ്ങളായിട്ട് ഈ നരേന്ദ്രമോദി വാരണാസിയിൽ മത്സരിക്കുന്ന സമയത്ത് കൊച്ചു നേതാക്കന്മാരായിട്ടുള്ള RSSകാർ, ഹിന്ദുത്വവാദികൾ 2000 പേരാണ് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് കേരളത്തിൽ നടക്കുള്ള ആൾക്കാർ വാരണാസിയിൽ പോയത്. ആയതുകൊണ്ട് തന്നെ BJPയുടെ അടിക്കല്ല് അതെപ്പോഴും സംഘപരിവാറിൻ്റെ ആളുകളാണ്. അതിലൊന്നും ഒരിക്കലും ഒരു ക്രിസ്ത്യാനിയില്ല.
ഇവിടെ കന്യാസ്ത്രീകളുടെ മോചനത്തിനായിട്ട് തേരാപാര ഓടി നടന്ന് അങ്കിൾ ബണ്ണ്, നമ്മളുടെ BJP president, അയാൾ കൊടുക്കുന്ന പിന്തുണ കണ്ടിട്ട് കാലങ്ങളായിട്ട് BJPക്ക് അടിത്തറ തീർത്തിരുന്ന ഹിന്ദുത്വവാദികൾ, RSSകാർ, സവർണരായിട്ടുള്ള ആളുകൾ ഇപ്പോൾ അവർ പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ കന്യാസ്ത്രീകളെ മോചിപ്പിച്ചു. എങ്ങനെയാണ് മോചിപ്പിക്കാൻ കഴിഞ്ഞത്? എങ്ങനെയാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞത്? BJPക്കാരാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം വാങ്ങിച്ചു കൊടുത്തത്. സമ്മതിച്ചു. എങ്ങനെ ജാമ്യം വാങ്ങിച്ചു കൊടുത്തത്? പണ്ട് നമ്മുടെ കോട്ടയം ചെല്ലപ്പൻ എന്ന് പറഞ്ഞ നടനുണ്ടായത്, വലിയ നടനാണ് അദ്ദേഹം. കോട്ടയം ചെല്ലപ്പൻ്റെ മിക്ക സിനിമയിലും വില്ലനാണ് അദ്ദേഹം. അപ്പോൾ ഉണ്ണിയാർച്ച വരുമ്പോൾ കാളെ അഴിച്ചു വിടും. കാള ഉണ്ണിയാർച്ച കുത്താൻ ചെല്ലും. അപ്പോൾ കോട്ടയം ചെല്ലപ്പൻ വന്ന് ചതിയൻ ചന്തു വന്ന് രക്ഷപ്പെടുത്തും. ഇതുപോലെ അയാളതിനെ അഴിച്ചു വിടുന്നത്. ഇതുപോലെ ജാമ്യം എടുത്തു കൊടുത്തത് BJPക്കാരാ. എവിടെന്നാ ജാമ്യം എടുത്തു കൊടുത്തത്? ജയിലിൽ നിന്ന്. ആരാ ജയിലിലടച്ചത്? ആരാ ജയിലിലടച്ചത്? സംഘപരിവാറുകാർ തന്നെ. അപ്പം ഇതൊരു നാടകമായിരുന്നില്ലേ? അതിൽ ക്രിസ്ത്യൻ സഭകൾക്ക് വലിയ അമർഷമുണ്ട്. ജാമ്യമെടുത്ത് തന്നു, ജാമ്യം ഇപ്പം ഇവർ പോയില്ലെങ്കിൽ ജാമ്യം കിട്ടും, സമയമാകുമ്പോൾ ജാമ്യം കിട്ടും. ജാമ്യം കിട്ടിയിട്ട് പോലും എനിക്ക് ജാമ്യം വേണ്ടെന്ന് പറഞ്ഞ ആൾ ജീവിച്ചിരിപ്പുണ്ട് കേട്ടോ. ആളുടെ പേര് ഞാൻ പറയില്ല. അവസാനം സെഷൻസ് ജഡ്ജി ഒരു തീവപ്പ് കേസാണ് പറഞ്ഞു, നിങ്ങൾക്കപ്പോൾ ജയിലങ്ങോട്ട് പിടിച്ചു പോയോ എന്ന് ചോദിച്ചാൽ, അതല്ല സാർ, എനിക്ക് പുറത്തുനിന്ന് എവിടെയും എക്സിസ്റ്റ് ചെയ്യാനുള്ള സൗകര്യമില്ല. ആയതുകൊണ്ട് എന്തുണ്ടായി? 14 വർഷം നീണ്ടു നിൽക്കേണ്ട കേസ് 14 മാസം കൊണ്ട് തീർന്നു. അത് ബുദ്ധി വെച്ച് കളിച്ചതാണ്. കുറച്ച് ബുദ്ധി ആ ആൾക്കുണ്ട്, ഈ ആൾക്ക് തന്നെ. ഏതായാലും ജാമ്യം ഇന്നലെ നാളെ കിട്ടും. പക്ഷേ ജയിലിൽ അടച്ചതാരാ? ആ കഥയാണിപ്പോൾ മനസ്സിൽ സംഘർഷമുണ്ടാക്കുന്നത് ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ. അതിൻ്റെ പേരിൽ BJPയോടും സംഘപരിവാറിനോടും കടുത്ത അമർഷമുണ്ട്. സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായിട്ടാണ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതെന്ന് ഇപ്പോൾ ബിഷപ്പന്മാരും ചർദിനാൾമാരും പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് മനസ്സിലായി തുടങ്ങി എന്താണ് സംഘപരിവാർ അജണ്ട. ഒന്ന്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ഹിന്ദുവിൻ്റെ സ്വാതന്ത്ര്യമാണ്, വി.ഡി. സവർക്കർ. രണ്ട്, ഇന്ത്യയുടെ ആചാരാനുഷ്ഠാനങ്ങൾ ഹിന്ദുവിൻ്റെ ആചാരാനുഷ്ഠാനമായിരിക്കണം. പ്രസിഡന്റ് മറ്റേ ഇന്ത്യൻ പാർലമെൻറ്റ് തുടങ്ങുന്ന സമയത്ത് അവിടെ ഗണപതി ഹോമം നടത്തണം. ഓം ഗണാന അന്ത്വ ഗണപതി ഗും ഹവാമഹേ കവി മന്ത്രം ചെല്ലണം. അതാണല്ലോ ഇപ്പോൾ അവിടെ കണ്ടതും അതൊക്കെ തന്നെയാണല്ലോ പുതിയ പാർലമെൻറ്റിൽ. മൂന്നാമത്, ഇന്ത്യയുടെ യജമാനന്മാർ അത് ഹിന്ദുക്കളാണ്. അപ്പം മറ്റുള്ളവരോ വോട്ടവകാശം പോലില്ലാത്തവർ. ഇതാണ് സംഘപരിവാർ അജണ്ട. അത് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനെതിരെ നിൽക്കാൻ സാധ്യതയുള്ള മൂന്ന് കൂട്ടം ആൾക്കാരാണ് ഇവിടുത്തെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും. ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കൾ തുടച്ചു മാറ്റാനാ പറഞ്ഞത് വി.ഡി. സവർക്കർ. അത് തന്നെയാണ് മാധവ് സദാശിവ ഗോൾവാൾക്കർ എഴുതി വെച്ചത്. അത് കണ്ടില്ല കേട്ടില്ല നടിക്കുകയായിരുന്നു ക്രിസ്ത്യൻ സഭകൾ. എന്നിട്ട് നക്കി കൊടുത്തു, അങ്ങോട്ട് നന്നായിട്ട് നക്കി അങ്ങോട്ട് കൊടുത്തു. അവർക്കതൊന്നൊരു പ്രശ്നമില്ല. ആ പെണ്ണുങ്ങളെ പിടിച്ച് ജയിലിലിട്ടു. നാണം കെടുത്തി മാനം കെടുത്തി തല പൊന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടുണ്ട്. ഏതായാലും ഇടത് LDF UDF അവർ നല്ല രീതിയിൽ പ്രചരിപ്പിക്കേണ്ട കാര്യങ്ങൾ. ജാമ്യം കിട്ടി ആര് മുഖാന്തരം? BJP മുഖാന്തരം. എങ്ങനെ ജാമ്യം കിട്ടി? ജയിലിലായതുകൊണ്ട്. ആരാ ജയിലിൽ പിടിച്ചിട്ടത്? BJP. ഹോ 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 ഓഹോ ഹോ നിന്ന് ചിരിക്കുകയാണ് LDFും UDFും. അതോടുകൂടി BJPയുമായിട്ട് അത്യാവശ്യം ആഭിമുഖ്യം പുലർത്തിയിരുന്ന ക്രിസ്ത്യൻ സമൂഹം പതുക്കെ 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 അകലാൻ തുടങ്ങി. ഈ ഒറ്റ വിഷയത്തിൻ്റെ പേരിൽ ക്രൈസ്തവ വിശ്വാസികളും ഹിന്ദുത്വവാദികളും BJPയോട് ഇടഞ്ഞതാണ് സംസ്ഥാന നേതൃത്വത്തെ ഇപ്പോൾ അവരവരെ തല കൊണ്ട് ചുമരും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കൂടി കെട്ടിപ്പൊക്കിയതാ. നമ്മളുടെ മറ്റേ സിഗരറ്റിൻ്റെക്കും അല്ല ചീട്ടുണ്ടല്ലോ, ചീട്ട്. ആ ചീട്ട് നമ്മളിത് ഇങ്ങനെയാക്കിയിട്ട് ഇങ്ങനെയാക്കിയിട്ട് നമ്മളിങ്ങനെ വെക്കും. എന്നിട്ട് അതിൻ്റെ പുറകിലൊരു ചീട്ട് വയ്ക്കും, അതിൻ്റെ പുറകിലൊരു ചീട്ട് വയ്ക്കും. നമ്മളൊരു ചീട്ട് ചീട്ട് വെച്ച് വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കൊണാപ്പം വന്നിട്ട് അതിൻ്റെ അറ്റത്തൊരു മുട്ടുമുട്ടും. അയാൾ കിടക്കുന്ന എല്ലാ ചീട്ടും പടപട പടപടന്ന് അങ്ങോട്ട് വീണ് പോകുന്നു. കല്ലുമ്മ കല്ലില്ലാതെ അവശേഷിക്കുന്ന കെട്ടിടം പോലെ. ഇത്തവണത്തെ ഇലക്ഷനിൽ ഒരു 2-3 കോർപ്പറേഷൻ, ഒരു 10, 100, 150 പഞ്ചായത്തൊക്കെ കിട്ടും എന്ന് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായത്.
അതോടുകൂടി ഇപ്പോൾ അവർ കരച്ചിലാരംഭിച്ചിരിക്കുകയാണ്, നെഞ്ചത്തടി ആരംഭിച്ചിരിക്കുകയാണ്. തൃശ്ശൂരിൽ ഒരുത്തനെ ജയിപ്പിച്ച് വിട്ടു, ചെമ്പുകോഴി. എല്ലാവർക്കും അറിയാം. ഞങ്ങൾക്കൊരു ഫാമിലി MP വേണമെന്ന് പറഞ്ഞ് തൃശ്ശൂർ, ഒല്ലൂർ, ഇരിഞ്ഞാലക്കുട ആ റീജിയണിൽ എല്ലാവരും ചാക്കുകണക്കിന് വോട്ട് കൊണ്ട് തള്ളിക്കൊടുത്തു. അകമഴിഞ്ഞ പിന്തുണ. ആ പരിപാടി കേരളം മുഴുവൻ നടപ്പാക്കിയിട്ട് സംസ്ഥാനത്തെ മൊത്തം ഞങ്ങളങ്ങ് എടുക്കുക എന്നാണ് തുടങ്ങിയത്. ഇപ്പോൾ തൃശ്ശൂർ പോലും കിട്ടില്ല എന്ന അവസ്ഥയായിട്ടുണ്ട്. ഇയാൾക്കിനി തൃശ്ശൂർ മത്സരിക്കാൻ പറ്റില്ല, ആളുകൾ കല്ലെറിയും. എന്തായാലും ഗതി കെട്ടവൻ എവിടെ ചെന്നാലും, ഈ കഷണ്ടിത്തലയുള്ള ആളുകൾ ഗതി കെട്ടവനാണെങ്കിൽ എവിടെ ചെന്നാലും കല്ലുമഴ പെയ്യുമെന്ന് പറഞ്ഞ പോലെയായി. അതാണിപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്ഥിതി. എല്ലാ സ്വപ്നങ്ങളും തകർന്നടിഞ്ഞു. ഇനിയിപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ എന്തായാലും പറയുക, കേക്ക് കൊണ്ടു കൊടുക്കുന്ന പരിപാടി അതുപോലും മറന്നു. കന്യാസ്ത്രീകൾ ജയിലിൽ നിന്ന് പുറത്തു വന്നു, അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞ് കേക്ക് അങ്ങോട്ട് കൊണ്ടു കൊടുക്കാൻ മറന്നപ്പോൾ പള്ളിക്കാരും പട്ടക്കാരും കേക്ക് ഇങ്ങോട്ട് കൊണ്ട് വായിൽ തള്ളി. ഒരു കാര്യം ഉറപ്പാണ്, ഇനി BJPയെ ഏതെങ്കിലും രീതിയിൽ BJP പിന്തുണ നൽകാൻ ഈ വിഴുപ്പന്മാരും ചർദിനാൾമാരും തീരുമാനിച്ചാൽ ഇവിടെ ആൽമായന്മാർ അവരെ കൈകാര്യം ചെയ്യും. അതാണ് ഉണ്ടാവാൻ പോണത്. ഇത് തന്നെയാണ് ഹിന്ദുക്കളുടെ കാര്യത്തിലുണ്ടാവാൻ പോകുന്നത്. ഇനി BJPക്കാരെ ഇവിടെയുള്ള ഹിന്ദുക്കളും പിന്താങ്ങില്ല. കാരണം അവർക്ക് മനസ്സിലായി ഇവരാണും പെണ്ണും കെട്ടവരാണ്, നിലപാടില്ലാത്തവരാണ് എന്ന് മനസ്സിലായി. ഇന്നിപ്പോൾ അൽമായന്മാർ വിളിച്ചു കൂവുന്നത്, അല്ലയോ പിതാക്കന്മാരെ, അല്ലയോ തിരുമേനിമാരെ, ഈ സംഘിപ്പണ്ടാരങ്ങൾ കുറുവടികൾ നിങ്ങളുടെ അരമനയുടെ മുറ്റത്ത് അവരെ കണ്ടാൽ, പള്ളിമുറ്റത്ത് അവരെ കണ്ടാൽ ചൂലെടുത്ത് അടിക്കാനാ പറഞ്ഞത്. അത് എങ്ങനത്തെ ചൂലെന്നറിയോ? തീട്ടത്തിന് മുഖ്യ ചൂലുണ്ട്, അടിക്കാനാ പറഞ്ഞിട്ടുള്ളത്. ഇവര് അരമനയിൽ പോയതുകൊണ്ടൊന്നും ഒരു കാര്യമല്ല. കാരണം അരമനയിൽ പോയിട്ടുള്ള ആളുകൾ അവർ ആധ്യാത്മിക നേതൃത്വം കൈക്കൊള്ളുന്നവരാ. എന്ന് വെച്ച് അവർക്ക് അൽമായന്മാരുടെ രാഷ്ട്രീയ നേതൃത്വം അതെന്ത് വേണം, അതിന് രാഷ്ട്രീയ ചിന്ത അതെന്ത് വേണം തീരുമാനിക്കാനുള്ള ശേഷി കേരളത്തിലെങ്കിലും ഇവിടുത്തെ മെത്രാന്മാർക്കോ ആർച്ച് ബിഷപ്പ്മാർക്കോ ആർക്കുമില്ല. ആയതുകൊണ്ട് തന്നെ അരമനയിൽ പോയി കഴിഞ്ഞാൽ 10 വോട്ട് കുറയുമെന്നല്ലാതെ 10 വോട്ട് കൂടാൻ പോകുന്നില്ല. പണ്ടൊക്കെയും കിട്ടിയിരുന്നു, ഇപ്പം ആ കാലം കഴിഞ്ഞു. നിങ്ങൾ പള്ളിക്കാരെയും പട്ടക്കാരെയും പോയിട്ട് അവരെ കൈ പിടിച്ച് മുത്തി കാല് തൊട്ട് തൊഴുത് ചെരുപ്പ് നക്കിക്കഴിഞ്ഞാൽ അവിടെയുള്ള പള്ളിക്കാരുടെ വോട്ട് കിട്ടും, ആരുടെ? പട്ടക്കാരുടെ വോട്ട് കിട്ടും. കാരണം പണ്ട് ഒരാൾ കള്ളു കുടിക്കാതിരിക്കുകയായിരുന്നു ബാറിൽ. അയാളൊരു ക്രിസ്ത്യാനിയാ. ആ വേറെ ക്രിസ്ത്യാനി അപ്പുറത്തെ കൂട്ടത്തിലുണ്ട്. അപ്പം അയാൾ പറഞ്ഞു, ഡാ, അപ്പോൾ ചില്ലൊക്കെ ഇട്ടിട്ടുള്ളൊരു ഇതാണ്, പുറത്ത് പോകുന്ന വഴി കൂടെ പോകുന്ന ആൾക്കാർക്ക് ഇതിനകത്ത് കാണാം. അവരോട് ദേ നിൻ്റെ പള്ളിയിൽ അച്ഛൻ വരുന്നുണ്ട്. ഉടനെ തന്നെ അയാൾ മുങ്ങി. യോ അച്ഛൻ മുങ്ങി. അച്ഛൻ പോയപ്പോൾ എഴുന്നേറ്റു. അപ്പം ഈ പള്ളിയിലെ ഈ ക്രിസ്ത്യാനി ചോദിച്ചുടാ, നീ ഇവിടെ എവിടെ മുങ്ങിയാലും കർത്താവായിട്ടുള്ള ഈശോ മിശിഹ ഇതൊക്കെയും കാണുന്നില്ലേ, ദൈവം കാണുന്നില്ലേ ഇതൊക്കെ? അയാൾ പറഞ്ഞു, ദൈവം കണ്ടോണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല, ഈ അച്ഛൻ കണ്ടു കഴിഞ്ഞാൽ കുഴപ്പമാണ്. കാരണം എന്താ, അച്ഛൻ പോയിട്ട് എൻ്റെ വീട്ടിൽ പറഞ്ഞു കൊടുക്കുന്നത്, അതുകൊണ്ടാണ് മുങ്ങിയത്. ഇതുപോലെ ഇന്നിപ്പോൾ പള്ളിക്കാർക്കും പട്ടക്കാർക്കും ആർച്ച് ബിഷപ്പിനും കർദിനാൾക്കും പിതാക്കന്മാർക്കും ദൈവത്തോട് വലിയ പേടിയൊന്നുമില്ല. അവർക്കറിയാം ഇതൊക്കെ ഒരു കെട്ടുകഥയാണെന്നറിയാം. പക്ഷെ അവർക്ക് പേടിയുണ്ട്. ഒരേ ഒരു ദൈവത്തെ പേടിയുള്ളൂ. ED, ED അല്ല, ED, ED Ameen എന്ന് പറഞ്ഞാൽ അതല്ല, ED. അതിനോട് മാത്രമേ അവർക്ക് പേടിയുള്ളൂ. EDയെ മാത്രമേ അവർ ഭയപ്പെടുന്നത്, എൻഫോഴ്സ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ. അതുകൊണ്ട് തന്നെ അവർ വേണമെങ്കിൽ ഇവർക്ക് വോട്ട് ചെയ്യും. രഹസ്യ വോട്ടായതുകൊണ്ട് അത് ചിലപ്പോൾ ചെയ്യുമെന്ന് ഉറപ്പൊന്നുമില്ല. എന്ന് വെച്ച് അവിടെയും ഇവിടെയും പെൺമക്കളും എല്ലാവരും അവിടെയും ഇവിടെയും യൂറോപ്പിലേക്കും പോയി ജോലി ചെയ്ത് അതുകൊണ്ട് അഷ്ടിക്ക് വക മുട്ടിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുഞ്ഞാടുകളുടെ വോട്ടൊന്നും കിട്ടാൻ പോകുന്നില്ല കേട്ടോ. ഏതായാലും പള്ളിക്കാരോടും പട്ടക്കാരോടും എപ്പോഴും ഞാൻ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ പെണ്ണുങ്ങളെ ഉത്തരേന്ത്യയിലേക്കൊന്നും പറഞ്ഞയക്കണ്ട. എല്ലാത്തിനും അവിടെ ഞെരിച്ച് ഇപ്പം അവിടെ നിയമം വരാൻ പോവുകയാണ്.
പുതിയ നിയമം വരാൻ പോവുകയാണ്, മതപരിവർത്തനത്തിനെതിരായിട്ടുള്ള നിയമം വരാൻ പോവുകയാണ്. ഇനി ഏതെങ്കിലും ഒരുത്തനെ നിങ്ങൾ മതം പരിവർത്തനം നടത്തിയ ആദിവാസികളെ ആരെങ്കിലും ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കാലുമ കെട്ടാവും. പണ്ടത്തെ പോലെ അവിടുന്ന് വിളിച്ചു കൊണ്ടുവന്ന് പള്ളിയുടെ ആളാക്കി മാറ്റും, പേര് മാറ്റില്ല, എന്നിട്ട് ദളിതനാന്നും പറഞ്ഞ് പിച്ച തണ്ടാൻ വിടുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നേരത്തെ തന്നെ അറിയിക്കണം, പൈസ കെട്ടിവെക്കണം, എഗ്രിമെൻ്റ് ഒപ്പിടണം. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, മതപരിവർത്തനം എന്ന നാടകം നിർത്തേണ്ട സമയമായെന്ന് അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഏതായാലും ഞാനങ്ങ് തൃശ്ശൂർ എടുക്കുക, ഞങ്ങളങ്ങ് കേരളം എടുക്കുക, ആ സ്വപ്നങ്ങളൊക്കെയും BJPക്കാരിനി മനസ്സിൽ വെച്ചാൽ മതി. നിങ്ങളുടെ കയ്യിലുള്ള കാവിത്തുണി, സന്യാസിമാരുടെ കാവിത്തുണിയല്ല, നിങ്ങളുടെ കയ്യിലുള്ള കാവിത്തുണി, അത് ആ കാവിത്തുണി നാലായിട്ട് കീറിയിട്ട് നിങ്ങൾക്ക് ലങ്കോട്ടി എടുക്കാം. നിങ്ങളുടെ ഭാഷയിൽ ലങ്കോട്ടി, ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ കോണം, കോണം എടുക്കാം. കുറേ പതാകകളൊക്കെ ഉണ്ടല്ലോ, ഇനി അതൊക്കെ യൂസ്ലെസ് ആവാൻ പോവാണ്, കേരളത്തിൽ അതിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് കീറി കോണം എടുക്കാം. ഇനി ആ നിങ്ങളുടെ കാവ്യ കൊണ്ട്, BJPയുടെ കാവ്യ കൊണ്ട് ആ ഒരു ഗുണം ഉണ്ടാവാൻ പോകുന്നുള്ളൂ. നമസ്കാരം.